ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു കൊട്ടാരമാണ് കൃഷ്ണപുരം. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്ന ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്രഷ്ടാവ് എന്ന് പുകൾപെറ്റ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചത്. അതിനു മുമ്പ് കായംകുളം അഥവാ ഓടനാട് ദേശം ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ആസ്ഥാനവും ഇവിടെയായിരുന്നു. തനി കേരളീയ വാസ്തുശില്പരീതിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഈ കൊട്ടാരം പതിനാറ് കെട്ടായാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവിതാംകൂറിലെ പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ ഒരു ചെറിയ പതിപ്പ് എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. പുറത്തെ ചുറ്റുമതിൽ കടന്ന് ഉള്ളിലേക്കെത്തിയാൽ മനോഹരമായ ഒരു ഉദ്യാനം കാണാം. ഈ ഉദ്യാനം നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചിട്ടുണ്ട്. അകത്തെ ചുറ്റുമതിലും പടിപ്പുരയും വിശാലമായ മുറ്റവും കടന്ന് കൊട്ടാരത്തിൻ്റെ പ്രധാന വാതിലിലൂടെ ചരിത്രമുറങ്ങുന്ന കൊട്ടാരക്കെട്ടിലേക്ക് പ്രവേശിക്കാം. വേനൽക്കാല വസതിയായി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പണികഴിപ്പിച്ച ഈ കൊട്ടാരത്തിന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് വർഷത്തെ പഴക്കം കണക്കാക്കപ്പെടുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജ്യം പിടിച്ചെടുക്കുകയും അതിനെ തിരുവിതാംകൂറിനോട് ചേർക്കുകയും ചെയ്തു. കായംകുളം രാജാക്കന്മാരുടെ കോട്ട കൊത്തളങ്ങൾ ഇടിച്ചു നിരത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിനും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ മാർത്താണ്ഡവർമ്മ ഇന്ന് കാണുന്ന ഈ കൊട്ടാരത്തിൻ്റെ ആദ്യ രൂപം പണികഴിപ്പിച്ചു. രാമയ്യൻ ദളവയ്ക്കായിരുന്നു നിർമ്മാണത്തിൻ്റെ മേൽനോട്ട ചുമതല. പിന്നീട് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ഈ കൊട്ടാരം പുതുക്കിപ്പണിതെങ്കിലും തനിമയിൽ മാറ്റമൊന്നും വരുത്തിയില്ല. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു ഇടത്താവളമായി കൃഷ്ണപുരം കൊട്ടാരം ഉപയോഗിച്ചു പോന്നു. പുരാതന കാലത്ത് ഓടനാട് എന്നായിരുന്നു ഇന്നത്തെ കായംകുളം ഉൾപ്പെടുന്ന നാട്ടുരാജ്യം അറിയപ്പെട്ടിരുന്നത്. ഓടനാട് രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന ഈ കൊട്ടാരത്തിൻ്റെ പഴക്കത്തെക്കുറിച്ച് കൃത്യമായ അറിവുകളില്ല.
കായംകുളവും സമീപ പ്രദേശങ്ങളായ ചെങ്ങന്നൂർ, മാവേലിക്കര, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങളും ചേർന്ന വിശാലമായ ഒരു നാട്ടുരാജ്യമായിരുന്നു ഓടനാട്. പതിനഞ്ചാം നൂറ്റാണ്ടോടെ ഓടനാടിന്റെ തലസ്ഥാനം കായംകുളത്തിനടുത്തുള്ള എരുവ എന്ന സ്ഥലത്തേക്ക് മാറ്റി. നീണ്ട ഒരു കടൽത്തീരമുണ്ടായിരുന്ന ഈ രാജ്യവുമായി ഡച്ചുകാർക്കും പോർച്ചുഗീസുകാർക്കും നല്ല വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നു. കൃഷ്ണപുരം ക്ഷേത്രത്തിന് സമീപത്തെ തണൽ വിരിച്ച വഴിയരികിലെ ശാന്തതയിലൂടെ മുന്നോട്ടു പോയാൽ കൊട്ടാരത്തിന്റെ മേൽക്കൂരയുടെ വിദൂരദൃശ്യം കാണാം. അതിനെ വലയം ചെയ്ത വലിയ ഭിത്തി. അതിനോട് ചേർന്ന ഒരാൾക്ക് കടന്നുപോകാൻ മാത്രം വലിപ്പത്തിലുള്ള ചെറിയ പടിപ്പുരവാതിൽ. ടിക്കറ്റെടുത്ത് അകത്തേക്ക് കയറിയാൽ വിശാലമായ ഉദ്യാനമാണ്. വെള്ളാരംകല്ലിൽ തീർത്ത ജലധാര, പുൽത്തകിടി, കല്ലുപാകിയ നടവഴികളിൽ പുല്ലു പിടിപ്പിച്ചിരിക്കുന്നു. നാട്ടുപുഷ്പങ്ങൾ പൂത്തുനിൽക്കുന്നു. ഇനിയുള്ള കാഴ്ചകളിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. നിലവിലിത് ആർക്കിയോളജിക്കൽ മ്യൂസിയം ആയാണ് പ്രവർത്തിക്കുന്നത്. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ് ഇന്ന് ഈ കൊട്ടാര സമുച്ചയം പ്രവർത്തിക്കുന്നത്. വിലമതിക്കാനാകാത്ത പുരാവസ്തുക്കളുടെ ഒരു അപൂർവ ശേഖരം തന്നെ ഇവിടുത്തെ മ്യൂസിയത്തിൽ ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. വിശദമായ വിവരണങ്ങൾ നൽകാൻ പുരാവസ്തു വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുമുണ്ട്. കേരളത്തിന്റെയും മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതുമായ പുരാവസ്തുക്കൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പുറം കാഴ്ചകളോട് യാത്ര പറഞ്ഞ് കൊട്ടാരക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വീണ്ടും ചെറിയ പൂമുഖം. രണ്ടു നിലകളിലായാണ് മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ നാണയ ആയുധ ഗാലറികളാണ്. താഴത്തെ നിലയിൽ ശില്പങ്ങളും മറ്റ് പുരാവസ്തുക്കളും. നാണയ ഗാലറിയിൽ പഴയ തിരുവിതാംകൂർ, റോം, ബ്രിട്ടീഷ് നാണയങ്ങളുടെ വിപുലമായ ശേഖരമുണ്ട്. ഇതിനു പുറമെ അളവ് തൂക്ക വസ്തുക്കളും. ശംഖ്, നെല്ല്, മഞ്ചാടി, തോല തുടങ്ങിയ അളവ് ഉപകരണങ്ങളുടെ പരിണാമവും ചരിത്രവും ഇവിടെ കണ്ടറിയാം. ലോഹത്തിലും കല്ലിലും തീർത്ത ശില്പങ്ങളുടെ വിപുലമായ ശേഖരമുണ്ടിവിടെ. പല ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച ഇവ കേരളത്തിന്റെ പരിച്ഛേദമാണ്.
ആയുധ ഗാലറിയിൽ വിവിധതരം ആയുധങ്ങൾ, കൈവിലങ്ങുകൾ, പീരങ്കിയുണ്ടകൾ, പഴയകാല തോക്കുകൾ എന്നിവയാണുള്ളത്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന വിശാഖം തിരുനാളിന്റെ വെള്ളിവാൾ പ്രാധാന്യത്തോടെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. കേരളത്തിൽ പുരാതന ലിപികളെക്കുറിച്ചുള്ള പഠനം ആദ്യമായി പ്രോത്സാഹിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. വർക്കലയിലെ ഡച്ച് മണിയിലെ ലിഖിതത്തെപ്പറ്റി അന്ന് ഏഷ്യാറ്റിക് സൊസൈറ്റി ജേണലിൽ അദ്ദേഹം എഴുതിയിരുന്നു. ആഞ്ഞിലിയിലും തേക്കിലും തീർത്ത വാതിലുകൾ, കോണിപ്പടികൾ, കിളിവാതിലുകൾ, നീണ്ടതും ഇടുങ്ങിയതുമായ ഇടവഴികൾ, ഇരുപത്തിരണ്ട് മുറികൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ കൊട്ടാര സമുച്ചയം. നീരാഴിക്കെട്ട്, നെല്ലറ, മടപ്പള്ളി, അടുക്കള, കുളം, കിണർ എന്നിവയാണ് താഴത്തെ നിലയിൽ. മന്ത്രശാല, അതിഥിമുറി, ദർബാർ ഹാൾ, നൃത്തമണ്ഡപം, ശുചിമുറിയുള്ള കിടപ്പുമുറി എന്നിവ മുകളിലത്തെ നിലയിൽ. രണ്ടു നിലകളിലായി ഇവിടെ ചരിത്രം മിഴി തുറക്കുന്നു. പുരാവസ്തു പഠനത്തിന് തുടക്കം കുറിക്കാൻ അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾക്ക് കഴിഞ്ഞു. അതു പരിഗണിച്ച് പുരാവസ്തു മ്യൂസിയങ്ങളിൽ വിശാഖം തിരുനാളിന്റെ സ്മരണ നിലനിർത്തുവാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോഴത്തെ തിരുവിതാംകൂർ രാജകുടുംബം കൈമാറിയതാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളിവാൾ. ആയുധ ഗാലറിയിലുള്ള മറ്റൊന്ന് വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന രാജാ കേശവദാസിന്റെ പരിചയാണ്. തോലുകൊണ്ട് നിർമ്മിച്ചതാണിവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഔദ്യോഗിക വേഷത്തോടൊപ്പം അണിഞ്ഞിരുന്നതാണിത്. യുദ്ധങ്ങൾക്ക് ലോഹനിർമ്മിത പരിചയായിരുന്നു അന്നത്തെ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ഇരുതല മൂർച്ചയുള്ള വാളാണ് കായംകുളം വാൾ. പഴയ കായംകുളം രാജ്യത്തെയും രാജകുടുംബത്തെയും അനുസ്മരിപ്പിക്കുന്നതാണിത്. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന വാളുകൾ കായംകുളം രാജ്യത്തെ കളരികളിൽ ഉപയോഗിച്ചിരുന്നതാണ്. അൻപത്തിയാറ് കളരികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഓരോന്നിലും മുന്നൂറ് പേർ വീതം. അതിൽ അഞ്ചു മുതൽ പത്തു വരെ ചാവേറുകളാണ്. വിചിത്ര വേഷം ധരിച്ച ധീരരായ ഈ സൈനികരാണ് രാജ്യത്തെ സംരക്ഷിച്ചു പോന്നിരുന്നത്. അവരെ കുണ്ടണിപ്പട്ടാളമെന്നാണ് വിളിച്ചിരുന്നത്. ഇരുതല മൂർച്ചയുള്ള വാളുകളായിരുന്നു അവർക്ക് നൽകിയിരുന്നത്.
കേരളത്തിൽ കണ്ടെടുത്തതിൽ വച്ച് ഏറ്റവും വിപുലമായ ക്യാൻവാസിലുള്ള ചിത്രമെന്ന് അറിയപ്പെടുന്നതാണ് ഇവിടത്തെ തേവാരപ്പുരയുടെ ചുമരിലുള്ള ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം. ആയിരത്തി എഴുന്നൂറ്റി അൻപത് അൻപത്തിയാറ് കാലത്താണ് ഈ ചിത്രം വരച്ചതെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. സമീപത്തെ കുളത്തിൽ കുളിച്ചുവരുന്ന രാജാക്കന്മാർ ഇവിടെ പ്രാർത്ഥനാനിരതരാകുമായിരുന്നത്രേ. ഭാഗവതത്തിലെ ഗജേന്ദ്രമോക്ഷം കഥയുടെ പൂർണ്ണ പകർപ്പായ ഈ ചിത്രത്തിന് കാലത്തിന്റെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കാര്യമായ പരുക്കുകളില്ല. സമീപകാലത്ത് ലക്നൗവിലെ റീജണൽ റിസർച്ച് ലബോറട്ടറിയിൽ നിന്നെത്തിയ സംഘം ഇതിന്റെ ഗുണമേന്മ പരിശോധിച്ച് തൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. അഷ്ടലക്ഷ്മി വേണുഗോപാല ചിത്രങ്ങൾക്ക് സമീപത്തുതന്നെ ഒരു വേണുഗോപാല വിഗ്രഹവുമുണ്ട്. കൊട്ടാരത്തിന്റെ പിൻഭാഗത്തായി കൊട്ടാരത്തോട് ചേർന്ന് തന്നെ വിശാലമായ ഒരു കുളവും നിർമ്മിച്ചിരിക്കുന്നു. ഇന്ത്യയുടെയും കേരളത്തിന്റെയും പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള പുരാവസ്തുക്കളും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്തെ മഞ്ചൽ, പല്ലക്ക് തുടങ്ങിയ വസ്തുക്കളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കൃഷ്ണപുരം കൊട്ടാരം ചരിത്ര ഗവേഷകർക്ക് ഇന്ന് പാഠപുസ്തകമാണ്. ശാസ്ത്രീയമായി സംവിധാനം ചെയ്ത പുരാവസ്തു മ്യൂസിയം കൂടിയാണിത്. മോഹൻജദാരോ കാലത്തെ മനുഷ്യരൂപങ്ങൾ മുതൽ പിൽക്കാലത്ത് വികസിച്ച കേരളീയ ശില്പകല വരെയുള്ളവ ഇവിടുത്തെ കാഴ്ചയുടെയും അറിവിന്റെയും വിരുന്ന് കാഴ്ചക്കാർക്കൊരുക്കുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് സന്ദർശകരെ പ്രേരിപ്പിക്കുന്നു. ഓച്ചിറ കായംകുളം ദേശീയപാതയിൽ കൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. നാല് നടുമുറ്റങ്ങളോട് കൂടിയ പതിനാറ് കെട്ടാണിത്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പഴയ തലസ്ഥാനമായിരുന്ന കന്യാകുമാരി ജില്ലയിലെ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ മാതൃകയിലാണിത് പണിതിരിക്കുന്നത്. ക്ലോക്ക് ടവറിന്റെ അഭാവമാണ് ഈ കെട്ടിടത്തെ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. പൂന്തോട്ടത്തിന് നടുവിലായാണ് ശംഖുമുദ്രയുള്ള പഴയ അഞ്ചൽപ്പെട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന കാസ്റ്റ് അയൺ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കായംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ അനാഥമായി കിടന്നിരുന്ന പെട്ടിയാണിത്. കാസ്റ്റ് അയണിലുള്ള ഇത്തരം നൂറ്റി അൻപത് അഞ്ചൽ പെട്ടികൾ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലായുണ്ട്.
കേരളത്തിൽ ബുദ്ധമത സംസ്കാരം നിലനിന്നിരുന്നുവെന്നതിന്റെ തെളിവാണ് പല ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച ബുദ്ധമത പ്രതിമകൾ. ആലപ്പുഴ ജില്ലയിലെ കറ്റാനം, ഭരണിക്കാവ്, മാവേലിക്കര ബുദ്ധ ജംഗ്ഷൻ, അമ്പലപ്പുഴയിലെ കരുമാടി, നൂറനാട്, പള്ളിക്കൽ, കൊല്ലം ജില്ലയിലെ മണ്ണടി, കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര എന്നിവിടങ്ങളിൽ നിന്നാണിവ കിട്ടിയിട്ടുള്ളത്. നൂറനാട് നിന്ന് കിട്ടിയ പ്രതിമ ഇപ്പോൾ തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മരുതൂർക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ വിഗ്രഹമാണ് കൃഷ്ണപുരം കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഏറെക്കാലം കരുനാഗപ്പള്ളി പടയനാർകുളങ്ങര ശിവക്ഷേത്രത്തിന് പുറത്ത് ഒരു മണ്ഡപത്തിലാണ് അതുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് മരുതൂർക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് പ്രതിമ കിട്ടിയത്. അവിടെ നിന്നാണ് പടയനാർകുളങ്ങര ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത്. പിൽക്കാലത്ത് സിവിൽ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നപ്പോൾ പ്രതിമ കൃഷ്ണപുരത്തേക്ക് കൊണ്ടുവന്നു. പത്തനംതിട്ട ജില്ലയിലെ ഏനാദിമംഗലം ക്ഷേത്രം പൊളിച്ചപ്പോൾ പുരാവസ്തുവകുപ്പിന് കൈമാറിയ തടിത്തൂണുകൾ കൊണ്ട് നിർമ്മിച്ച മണ്ഡപത്തിലാണ് വിഗ്രഹം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് തൂണുകൾ പുരാവസ്തുവകുപ്പിന്റെ സംരക്ഷണയിലായത്. കൊട്ടാരത്തിന്റെ പിൻഭാഗത്തായി കൊട്ടാരത്തോട് ചേർന്ന് തന്നെ വിശാലമായ ഒരു കുളവും നിർമ്മിച്ചിരിക്കുന്നു.
സ്ത്രീകൾക്ക് പ്രവേശനമില്ലാതിരുന്ന കേരളത്തിലെ പ്രസിദ്ധമായ കൊട്ടാരം കൂടിയാണ് കൃഷ്ണപുരത്തേത്. രാജ്യരഹസ്യങ്ങൾ ചോരാതിരിക്കാൻ അന്തർജനങ്ങളെ പടിക്ക് പുറത്താക്കി രാജ്യം ഭരിച്ച മറ്റൊരു രാജവംശം കേരളത്തിലുണ്ടാവില്ല. രാജഭരണം നൂറ്റാണ്ടുകൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ കായംകുളം രാജവംശത്തിന് കഴിഞ്ഞത് ഒരുപക്ഷേ അരമന രഹസ്യങ്ങൾ അങ്ങാടിപ്പാട്ടാകാൻ അനുവദിക്കാത്തതുകൊണ്ടാകാം. പഴുതില്ലാത്ത യുദ്ധതന്ത്രവും ഇരുതല മൂർച്ചയുള്ള കായംകുളം വാളും കൈമുതലായുള്ള കായംകുളം തമ്പുരാക്കന്മാർ കൊട്ടാര രഹസ്യങ്ങൾ പുറത്തറിയരുതെന്ന് ശഠിച്ചു. അതിനായി കൊട്ടാരത്തിലെ സ്ത്രീകൾക്കായി കുറച്ചകലെ എരുവയിൽ മറ്റൊരു രാജഭവനം പണിതു. റാണിക്ക് മുഖം കാണിക്കണമെന്നറിയിക്കുമ്പോൾ രാജാവ് എരുവയിലേക്ക് എഴുന്നള്ളും.